മലയാളികൾ ഉൾപ്പെടെയുള്ളവർ ഈയിടെയായി കാനഡയിലേക്ക് വൻതോതിൽ കുടിയേറിയിരുന്നു. പഠനവും തൊഴിലുമെല്ലാം ലക്ഷ്യമിട്ടാണ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ പോയത്. എന്നാൽ കാനഡയിൽ നിന്നും കുടിയേറിയവർ വൻതോതിൽ ഒഴിഞ്ഞു പോകുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. ഏറ്റവും പുതിയ സ്ഥിതിവിവര കണക്കുകൾ അനുസരിച്ച് വടക്കൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നും 20 വർഷത്തിനുള്ളിൽ 15 ശതമാനത്തിലേറെ പേരാണ് തിരിച്ചുപോയത്. 1982-നും 2017-നും ഇടയിൽ കാനഡയിലെത്തിയ കുടിയേറ്റക്കാരിൽ ഏകദേശം 17.5% പേരും 2 പതിറ്റാണ്ടിലേറെ താമസിച്ച ശേഷം സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗവും Taiwan, US, Lebanon, France, Hong Kong എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ്. കാനഡയിലെത്തി 3 മുതൽ 7 വർഷത്തിനുള്ളിൽ ഒരു കുടിയേറ്റക്കാരൻ തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് പോകാനുള്ള സാധ്യത വർദ്ധിച്ചുവെന്നാണ് പഠനത്തിൽ പറയുന്നത്. 2019-ൽ ഏകദേശം 67,000 കുടിയേറ്റക്കാർ കാനഡ വിട്ടതായും നേരത്തെ റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കുടിയേറ്റക്കാരുടെ എണ്ണം കുറവാണ്. എന്നാൽ ഇന്ത്യയും കാനഡയും തമ്മിൽ ഈയിടെയായി ഉണ്ടായ നയതന്ത്ര തർക്കത്തിനു ശേഷം കാനഡ വിടുന്ന ഇന്ത്യക്കാരുടെ എണ്ണം കൂടിയിട്ടുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാനഡയിൽ കുടിയേറിയവർ തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് തന്നെ പോവുന്നതിന്റെ കൃത്യമായ കാരണങ്ങൾ വ്യക്തമായില്ലെങ്കിലും കനേഡിയൻ സർക്കാരിന്റെ സമീപനമാണ് കാരണമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. 2017-നും 19-നും ഇടയിൽ കാനഡ വിട്ടു കുടിയേറിയവരുടെ എണ്ണം 31% വർദ്ധിച്ചതായും കണക്കുകൾ വെളിപ്പെടുത്തുന്നു. പുതുതായി എത്തുന്നവർക്ക് ഗാർഹിക, ആരോഗ്യ, തൊഴിൽ മേഖലയിൽ വേണ്ടത്ര തൃപ്തിയില്ലാത്തതാണ് തിരിച്ചു പോവുന്നതിന് കാരണമെന്നും പറയപ്പെടുന്നുണ്ട്. നികുതി വരുമാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കുടിയേറ്റത്തെ കൂടുതലായി ആശ്രയിക്കുന്ന കാനഡയെ സംബന്ധിച്ചിടത്തോളം ഇത് ആശങ്കാജനകമാണെന്നാണ് Institute of Canadian Citizenship CEO Daniel Bernard പറഞ്ഞത്.